ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടിക്ക് തീ പിടിച്ചു. അഞ്ചൽ കരുകോൺ സ്വദേശി പ്രജീഷിന്റെ സ്കൂട്ടിയാണ് കത്തി നശിച്ചത്.
മൊയ്തു wedding studio, Anchal.
ചൊവ്വാഴ്ച രാവിലെ 7 മണിയോടെ വീട്ടിൽ നിന്നും പ്രജീഷ് സ്കൂട്ടി ഓടിച്ച് പുറത്തേക്കിറങ്ങവേ സ്കൂട്ടിയിൽ നിന്നും പുക ഉയരുകയായിരുന്നു.
രാവിലെ ഒരു 7:30, 7:45 ആയപ്പോൾ ഞാൻ വണ്ടിയുമായിട്ട് ജംഗ്ഷനിലോട്ട് പോകാനായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത്, ജസ്റ്റ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത്, സെൽഫ് സ്റ്റാർട്ടായിരുന്നു. സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞ് ഒരു 10 മീറ്റർ 20 മീറ്റർ ആയപ്പോഴത്തേന് അതിനുള്ളിൽ നിന്ന് പുക വന്നു. എവിടെ നിന്നാണ് പുക വരുന്ന ഒരു സംശയം കാരണം ഞാൻ വണ്ടി ഓഫ് ചെയ്തതിന് ശേഷം വണ്ടിയിൽ നിന്ന് ഇറങ്ങി പുക ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയത്. അന്നേരത്തേക്ക് പുക അത് വ്യാപിക്കുകയും ഏതാണ്ട് ഒരു 2-3 സെക്കൻഡുക്കുള്ളിൽ തീ പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരികയും ചെയ്തു. നമുക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ തീ കൂടും എന്നുള്ളത് കൊണ്ട് അങ്ങോട്ട് മാറി നിന്ന് ഓഫ് ചെയ്ത് തന്നെ തീ ഇടുമെന്നുള്ള രീതിയിൽ നിന്നതാണ്. പക്ഷേ ഒരു മിനിറ്റുകൾക്കുള്ളിലായിട്ടത് വലിയൊരു തീപ്പന്തം പോലെ ആവുകയും അത് ഫുൾ ഇവിടെ മൊത്തം തീയായിരുന്നു, പുകയായിരുന്നു, ആളുകളെല്ലാം കൂടുകയും ചെയ്ത് സെക്കൻഡുക്കുള്ളിൽ തന്നെ അത് ഫുൾ ബോഡി നശിച്ച് ഇത് മാത്രമായിട്ട് അവശേഷിക്കുകയാണ് ഉണ്ടായത്. ഒരു 3-3.5 കൊല്ലം പഴക്കമുള്ള വണ്ടിയാണ്. ഇതുവരെ ഇതിനു മുമ്പ് ഒരു പ്രശ്നങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടാവാത്തതായിരുന്നു. എന്താണ് സംഭവം എന്ന് അറിയത്തില്ല.
പുക ഉയരുന്നത് കണ്ട പ്രജീഷ് സ്കൂട്ടി ഒതുക്കി സ്കൂട്ടിയിൽ നിന്നും ഇറങ്ങി മാറിയപ്പോഴേക്കും തീ ആളിപ്പടരുകയായിരുന്നു. പൂർണ്ണമായും സ്കൂട്ടി കത്തി നശിച്ചു. വാഹനത്തിന് തീ പിടിക്കാനുള്ള കാരണം വ്യക്തമല്ലെന്നും നിയമ നടപടിക്കായി അഞ്ചൽ സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും പ്രജീഷ് പറഞ്ഞു. News Keralam, Kollam.
Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone 9447126593.